അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഇന്ന് ഞങ്ങൾ പഠന മധുരത്തിൽ ഞങ്ങളുടെ ഒരു ബൈത്ത്, അതായത് മദ്രസകളിലും വീട്ടിലൊക്കെ ഇരുന്ന് പാഠങ്ങൾ പഠിക്കുമ്പം നമ്മൾ ആദ്യമായി ഒരു പ്രാർത്ഥന, മദ്രസയിൽ ചെന്നാൽ പ്രാർത്ഥനയില്ലേ, ആ പ്രാർത്ഥനയാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത് കേട്ടല്ലോ.
ഉം. ആ ആ.
അപ്പൊ രണ്ടുപേരെ ഒന്ന് പരിചയപ്പെടുത്താം. ഹാഷിം ഹിഷാമുമാണ്. അൽഹംദുലില്ലാ, ഇവർ രണ്ടുപേരും പഠിച്ച ഒരു പ്രാർത്ഥന, അതിനെപ്പറ്റിയാണ് നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്. പ്രത്യേകിച്ച് പണ്ട് തൊട്ടേ നമ്മുടെ മദ്രസകളിൽ പാടുന്ന ഒരു മലയാള പാട്ടുകളുണ്ട്, കുറേ മലയാളത്തിലുള്ള ദുആകൾ. അപ്പൊ അത് ഞാനൊന്ന് പരിശീലിപ്പിക്കുകയാണ്. കരുണാനിധിയായ കാരുണ്യനാഥ കാരുണ്യം ഞങ്ങൾക്ക് നൽകിയിടല്ലാ എന്ന് പറഞ്ഞ കരുണാനിധിയായ കാരുണ്യനാഥ കാരുണ്യം ഞങ്ങൾക്ക് നൽകിയിടല്ലാ.
ഞങ്ങൾക്ക് നൽകിയിടല്ല കരുണാനിധിയായ കാരുണ്യനാഥ കാരുണ്യ ഞങ്ങൾക്ക് നൽകിയിടല്ല.
അപ്പൊ ഒന്നാമത് പറഞ്ഞത് അള്ളാഹു താല റഹ്മാനും റഹീമുമാണ്. ആരാണ്?
റഹ്മാനും റഹീമുമാണ്.
റഹ്മാനും റഹീമും. ആ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ?
ആ.
കരുണാനിധിയുമാണ് കാരുണ്യവാനുമാണ് എന്ന് പറഞ്ഞാൽ റഹ്മാൻ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിൽ ഒരർത്ഥം എന്താണ്? അള്ളാഹുവിന് റഹ്മാൻ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അള്ളാഹുവിന് വഴിപ്പെട്ടാലും വഴിപ്പെട്ടില്ലേലും കരുണ ചെയ്യുന്നവൻ. ഈ ലോകത്തിലെ എല്ലാ സൃഷ്ടിക്കും അള്ളാഹു തആല എന്ത് ചെയ്യും?
കരുണയും കരുണയും.
കരുണ ചെയ്യും. അള്ളാഹു തആല അവർക്ക് വേണ്ടുന്ന ഭക്ഷണം കൊടുക്കും, വെള്ളം കൊടുക്കും, വായു കൊടുക്കും. അതേപോലെ നമസ്കരിച്ചാലും നിസ്കരിച്ചില്ലേലും എന്ത് ചെയ്യും? ആ ആ വ്യക്തികൾക്ക് അള്ളാഹു തആല എല്ലാം കൊടുക്കും അല്ലേ? അവിടെ മതം നോക്കുവോ ജാതി നോക്കുവോ?
ഇല്ല. ഇല്ല.
ഒന്നുമില്ല. അതാണ് റഹ്മാൻ അല്ലേ?
ഉം.
റഹ്മാന് വേറെ അർത്ഥങ്ങളുണ്ട്, ഇപ്പൊ നമ്മൾ അത് പഠിച്ചാൽ മതി. ഇനി റഹീം എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാണ്. എന്താണ്? ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് പരലോകത്ത് പ്രത്യേകം ഗുണം ചെയ്യുന്ന ഒന്നാണ്. എന്താണ് അർത്ഥം?
ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് പരലോകത്ത് പ്രത്യേക
ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് പരലോകത്ത് പ്രത്യേകം ഗുണം ചെയ്യുന്നവർ അല്ലേ? റഹ്മാൻ റഹീം എപ്പോഴും ഓതുന്ന ബിസ്മില്ലാ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
റഹീം.
അപ്പൊ റഹ്മാന്റെ റഹീമിന്റെ അർത്ഥം ഒരു ചെറിയ രൂപത്തിൽ മനസ്സിലായില്ലേ?
ആ.
അപ്പം റഹ്മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നു അല്ലേ?
വഴിപ്പെട്ടവർക്കും വഴിപ്പെട്ടവർക്കും ഗുണം ചെയ്യുന്നു.
അള്ളാഹു തആല മഴ പെയ്യിപ്പിക്കുന്നു, അള്ളാഹിന്റെ റഹ്മത്തല്ലേ അത്?
ആ.
ഇല്ല, ജാതി മതം നോക്കിയാ മഴ പെയ്യിപ്പിക്കുന്നത് അല്ല, എല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊടുക്കും അല്ലേ?
അല്ല. ആ.
ഈ ലോകത്തെല്ലാം അള്ളാഹു തആല വ്യാപകമായി ഗുണം ചെയ്യുന്നവൻ അല്ലേ?
ആ.
ഒരാളെയും വേർതിരിക്കാതെ. റഹീം എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് പരലോകത്ത് പ്രത്യേകം ഗുണം ചെയ്യുന്നു.
വഴിപ്പെട്ടവർക്ക് പരലോകത്ത് പ്രത്യേകം ചെയ്യും.
അപ്പൊ ഒരു മനുഷ്യന്റെ പരലോകം തുടങ്ങുന്ന എവിടെയാ? മരണം മുതലാ.
മരണം മരണം മുതൽ.
എവിടെ മുതലാ? ആ അവന്റെ റൂഹിനെ, അവന്റെ ആത്മാവിനെ പിടിക്കുന്ന സമയം മുതലാണ് ഒരു മനുഷ്യന്റെ പരലോകം തുടങ്ങുന്നത്.
പരലോകം തുടങ്ങും.
കാരണം ഈ പരലോകം തുടങ്ങുന്നത് പരലോകം അവനെ കാണിക്കും.
അത് അള്ളാഹുവിനെ വഴിപ്പെട്ടവനെയും കാണിക്കും, വഴിപ്പെടാത്തവനെയും കാണിക്കും, അല്ലേ? ഇപ്പൊ രണ്ട് രീതിയിലായിരിക്കും കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ? വഴിപ്പെട്ട് അനുസരിച്ച് ജീവിച്ച ആളെ ആദ്യമേ കാണിക്കുന്നത് നരകത്തിന്റെ ഭീകര രംഗമായിരിക്കും, അല്ലേ?
ആ
ആ അടുത്ത സെക്കൻഡിൽ എന്ത് കാണിക്കും? സ്വർഗം കാണിക്കും. സ്വർഗം കണ്ടായിരിക്കും മരിക്കുന്നത് അദ്ദേഹം. അപ്പൊ വേറെ വേദന എന്ത് ചെയ്യും? കുറയും. അള്ളാഹുത്തല അക്കൂട്ടത്തെ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ.
ആമീൻ.
ഇനി അടുത്ത എങ്ങനല്ല, വഴിപ്പെടാത്തവരെങ്ങനെയാ നോക്കുന്നതെന്നറിയോ? അള്ളാഹുത്തല ശിക്ഷിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ആ അതായത് വഴിപ്പെടാത്തവരെ ആദ്യമേ കാണിക്കുന്ന സ്വർഗമായിരിക്കും. അപ്പൊ പരലോകം കാണിച്ചു അല്ലേ? പരലോകം പരലോകം തുടങ്ങുമില്ലയോ?
ആ
അടുത്ത സെക്കൻഡിൽ എന്ത് കാണിക്കും? നരകം കാണിക്കും.
നരകം.
നരകത്തിന്റെ ഭീകരമായ രംഗം കണ്ട് അതേപോലെ അവൻ ദുനിയാവിലേക്ക് നോക്കുമ്പോൾ അവന്റെ ശരീരത്തിൽ ഇങ്ങനെ റൂഹിനെ ഇങ്ങനെ വലിച്ചൂരിയെടുക്കുക വേദനയോട്. അപ്പൊ രണ്ട് വേദനയും അവൻ കാണുക. അവന്റെ കണ്ണുകൊണ്ട് കാണുന്ന ഭീകരമായ നരകം, നാളെ പോയി കിടക്കണ്ട നരകത്തിന്റെ ശിക്ഷയും കാണുന്നു, ദുനിയാവിലെ വേദനയും.
നരകത്തിലെ
അപ്പൊ എന്താണ് രണ്ടും എവിടെ വെച്ച് കാണും?
സ്വർഗം.
ദുനിയാവ് വെച്ച്. ഒരു മനുഷ്യന്റെ പരലോകം തുടങ്ങുന്നത് എവിടെ വെച്ചാ?
നരകം.
അല്ല, ഈ ദുനിയാവ് വെച്ച് തന്നെ അല്ലേ?
ആ
ദുനിയാവ് വെച്ച് തന്നെ മരണം മുതൽ തുടങ്ങുന്നു അല്ലേ? അപ്പം അള്ളാഹുവിനോട് എപ്പോഴും കരുണ ചോദിക്കണം നമ്മൾ. അവന്റെ കാരുണ്യം എപ്പോഴും നമുക്ക് കിട്ടണം, വേണ്ടേ?
ആ
ആ അപ്പൊ അതിനെന്താണ് ഇവിടെ പറഞ്ഞത്? കരുണാനിധിയായ കാരുണ്യനാഥ കാരുണ്യം ഞങ്ങൾക്ക് നൽകിയിടല്ലാ.
ായ കാരുണ്യനാഥ കാരുണ്യം ഞങ്ങൾക്ക് നൽകിയിടല്ലോ.
അടുത്ത വരി പറഞ്ഞ എന്താണ്? സർവാദി ലോകത്തെ സൃഷ്ടിച്ച റബ്ബേ സർവസ്തുതിയും നിനക്കാണല്ലോ.
റബ്ബേ, നീ നൽകാമല്ലോ.
സർവാദി ലോകത്തെ സൃഷ്ടിച്ച റബ്ബേ സർവസ്തുതിയും നിനക്കാണല്ലോ എന്ന് പറഞ്ഞാൽ ഈ ലോ നമ്മൾ അതാണ് ഫാത്തിഹയിൽ നമ്മൾ പറയുന്നത്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സൃഷ്ടിച്ച റബ്ബേ, സർവ്വയും നീ നൽകുമല്ലോ. ബില്ലാലമീൻ.
റബ്ബിൽ ആലമീൻ ആണ്. ആലം എന്ന് പറഞ്ഞാൽ എന്താണ്? ലോകങ്ങള്, ലോകങ്ങളെ സൃഷ്ടിച്ച എല്ലാ ലോകങ്ങളും. ഒരു ലോകം മാത്രമാണോ? എന്നാ നമ്മളൊരു പാട്ട് പഠിച്ചില്ലയോ?
എല്ലാരും ആ
പാരിതിലെങ്ങും വെട്ടം നൽകി ശോഭ പരത്തിയത് അല്ലാഹു, പന്ത് പിടിച്ചു കറക്കും മാതിരി ഭൂമി കറക്കും അല്ലാഹു, ഗാലക്സികളും ഗോളാദികളും പടച്ച റബ്ബാണ് അല്ലാഹു, ഓർക്കു ഓക്സിജൻ നേരത്തെല്ലാം നമുക്ക് നൽകിയത് അല്ലാഹു, വിതച്ച വിത്തുകൾ മുളച്ചു പൊന്തി ചന്തം നൽകിയത് അല്ലാഹു, രാവും പകലും നൽകി ജീവിത കൂട് വിതച്ചതും അല്ലാഹു.
അല്ലാഹു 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 അല്ലാഹു
എല്ലാം ആരാണ്? എല്ലാത്തിനും സ്തുതിക്ക് അർഹൻ ആരാണ്?
അല്ലാഹു
അള്ളാഹു. അപ്പൊ അള്ളാഹുവിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് അല്ലേ?
ആ അല്ലാഹു
എല്ലാ സ്തുതി ആർക്കാണ്? അള്ളാഹുവിനാണ്. സർവസ്തുതിയും അള്ളാഹുവിനാണ്.
അല്ലാഹു
അപ്പൊ അടുത്ത വരി എന്താണ്? എല്ലാം നയിക്കുന്ന ഏകാധിപതിയോനെ നിന്നെ സ്തുതിച്ചു നമിച്ചിടുന്നു. ഇനി നമ്മൾ നരകത്തെ തൊട്ട് കാ കാവൽ ചോദിക്കുന്ന ഒരു ഒരു വരിയാണ്.
കത്തിജ്വലിക്കുന്ന തീക്കുണ്ടിലേക്ക് എത്താതിരിക്കാനിരക്കുന്നു ഞങ്ങൾ. എന്താണ്? കത്തിജ്വലിക്കുന്ന തീക്കുണ്ടിലേക്ക് എത്താതിരിക്കാനിരക്കുന്നു ഞങ്ങൾ.
ജ്വലിക്കുന്ന തീക്കുണ്ടിലേക്ക്
ഇനി അന്ത്യദിനത്തിന്റെ സർവാധിനാഥ അന്ത്യത്തിൽ ഞങ്ങൾക്കു രക്ഷ നൽകേണേ. എന്താണ്? അന്ത്യദിനത്തിന്റെ സർവാധിനാഥ അന്ത്യത്തിൽ ഞങ്ങൾക്കു രക്ഷ നൽകേണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു താല നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. എവിടെയാണ്? മഹ്ശറയിൽ അല്ലേ? ആ ആ ഒരു ദിവസത്തിൽ നമ്മളെല്ലാവരും ഭയക്കേണ്ട ദിവസമാണ്. നമ്മളെല്ലാവരെയും എന്ത് ചെയ്യും? വിചാരണ ചെയ്യും. ഓരോ വ്യക്തികളെ എന്ത് ചെയ്യും? അവൻ ചെയ്ത നന്മയും തിന്മയും തൂക്കി നോക്കും അല്ലേ?
ആ.
അതായത് ഒരു രണ്ട് മണി തൂക്കം നന്മയുണ്ടെങ്കിൽ അവിടെ എവിടെ പോകും? സ്വർഗത്തിൽ പോകും.
സ്വർഗത്തിൽ.
അതാ തിന്മയാ കൂടുന്നെങ്കിലോ നരകത്തിലും പോകും. അത് കാലാകാലം സ്വർഗത്തിൽ നരക നരകത്തിലും ഉണ്ടാവും. സ്വർഗത്തിലും നരകത്തിലും കാലാകാലം, ഒരു ദിവസമാണോ? അല്ല. അപ്പൊ അങ്ങനെ ഈ ആ ദിവസത്തെ നമ്മൾ ഭയക്കണം അല്ലേ? അപ്പൊ ഞാനൊന്ന് പാടാം, അങ്ങനെ കേട്ടോണ്ടിരിക്കണം കേട്ടാ.
ആ.
കരുണാനിധിയായ കാരുണ്യനാഥ കാരുണ്യം ഞങ്ങൾക്ക് നൽകിയിടല്ല. സർവാധി ലോകത്തെ സൃഷ്ടിച്ച റബ്ബേ സർവസ്തുതിയും നിനക്കാണല്ലോ. എല്ലാം നയിക്കുന്ന ഏകാധിപതിയോനെ നിന്നെ സ്തുതിച്ചു നമിച്ചിടുന്നു. കത്തിജ്വലിക്കുന്ന തീക്കുണ്ടിലേക്ക് എത്താതിരിക്കാനിരക്കുന്നു ഞങ്ങൾ. അന്ത്യദിനത്തിന്റെ സർവാധിനാഥ അന്ത്യത്തിൽ ഞങ്ങൾക്ക് രക്ഷ നൽകേണേ. കരുണാനിധിയായ കാരുണ്യനാഥ കാരുണ്യം ഞങ്ങൾക്ക് നൽകിയിടല്ല.
കാരുണ്യ
അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ കരുണ ചോദിക്കുന്നത്. അപ്പൊ റമദാനിൽ തന്നെ നമ്മൾ ചോദിക്കുന്ന ഒരു ദുആ ഉണ്ട്. ആദ്യത്തെ പത്ത് കരുണ കാ- കാരുണ്യത്തിന്റെ പത്താ. അള്ളാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അള്ളാഹുമ്മ റഹംനി
അർഹമർ റാഹിമീൻ.
ആ ആ ദുആക്ക് എപ്പോഴും നമ്മൾ പറയുന്നത് റമദാനി മാത്രമല്ല, അള്ളാഹുവിനോട് കാരുണ്യം കാരുണ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം അല്ലേ? നമ്മൾ വേറൊരു അറബി പ- പാട്ട് പഠിച്ചല്ലോ, എന്താണ്? റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅ ആതിനാ ഹസനതൻ ഫീ ഹയാതിനാ ഫീ ഹയാതിനാ لنا قرة آتنا هداية نحن عبادك يا إلهنا يا إلهنا ارحمنا ربنا واغفر ذنوبنا ثبت قلوبنا على دينك على دينك نجنا وانصرنا من كل آفات أنت مجيب الدعوات أنت مجيب
هب ദഅവാതി.
മാഷാ അല്ലാ, നിങ്ങളത് പഠിച്ചില്ലേ?
ആ.
ഇതേപോലെ എല്ലാ ബെയ്ത്തുകളും നമ്മൾ പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ എന്താക്കണം, ഇതൊക്കെ കൊണ്ട് നമുക്കൊരു വെളിച്ചം നൽകും, നമുക്കൊരു മാർഗം അള്ളാഹുത്തുമായിട്ട് അടുക്കാനുള്ളൊരു എളുപ്പ വഴികളാണ് ഇതൊക്കെ. മനസ്സിലായോ? മലയാളത്തിലുള്ള ഇനി ഒരുപാട് പാട്ടുകൾ പഠിക്കാനുണ്ട് നമുക്ക്. നമ്മുടെ ദുആ പഠിക്കാം. നമുക്കൊരു വർഷം കൊണ്ടൊരു നൂറ് ദുആ പഠിക്കണം ഇൻഷാ അല്ലാ. എത്ര ദുആ?
നൂറ്.
നൂറ് ദുആ നമുക്ക് പഠിക്കണം കേട്ടാ.
ആ.
അള്ളാഹു തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.